Hi viewers, welcome back to our YouTube channel Irshida's MedFolio. Pineapple, papaya രണ്ടും ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള രണ്ട് ഫ്രൂട്ട്സ് ആണ്. പക്ഷെ ഗർഭിണികൾ കണ്ടാൽ ഓടും അല്ലേ? ഗർഭിണികളുടെ ഏഴ് അയലത്ത് പോലും കൊണ്ടുവരാത്ത രണ്ട് ഫ്രൂട്ട്സുകളാണിത്. കാരണം അബോർഷനായി പോകുന്നുള്ളതാണ് പറയുന്നത് അല്ലേ? ഇതിലെന്തെങ്കിലും സത്യാവസ്ഥയുണ്ടോ? നമുക്കൊന്ന് പരിശോധിച്ചാലോ? ആദ്യം തന്നെ പപ്പായ. നല്ല പഴുത്ത പപ്പായയാണ് നമ്മൾ ഫ്രൂട്ട്സിൽ ഉൾപ്പെടുത്തുന്നത് അല്ലെ? ഫ്രൂട്ട്സ് ആയിട്ട് നമ്മൾ കഴിക്കുന്നത് നല്ല പഴുത്ത പപ്പായയാണ്. ഈ പപ്പായയിൽ ഒരുപാട് ഫൈബർ കണ്ടന്റും പൊട്ടാഷ്യവും അതുപോലെ ഒരുപാട് മിനറൽസ് ഒക്കെ ഉള്ള നല്ലൊരു ഫ്രൂട്ടാണ്. ഈ പപ്പായ ബ്ലീഡിങ് ഉണ്ടാക്കുന്നു അല്ലെങ്കിൽ അബോർഷൻ ഉണ്ടാക്കുന്നു എന്നതിനുള്ള ഒരു ശാസ്ത്രീയമായ തെളിവ് പോലും ഇല്ല. അല്ലെങ്കിൽ ഈ പപ്പായ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത്, ഗർഭിണികൾ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതുമാണ്. കോൺസ്റ്റിപ്പേഷൻ പോലെയുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പപ്പായ കഴിക്കുന്നത് നല്ലതാണ്. അപ്പൊ പിന്നെ എവിടെയാണ് പ്രശ്നം അല്ലേ? പ്രശ്നക്കാരൻ ഇവനല്ല. നമ്മൾ പച്ച പപ്പായ തൊലി കളയുമ്പോൾ ഒരു കറ കാണാറില്ലേ, ഒരു ലാറ്റക്സ്, അവനാണ് പ്രശ്നക്കാരൻ. പപ്പൈൻ എന്ന് പറയുന്ന ഒരു തരം എൻസൈമാണത്. നമ്മുടെ പ്രോട്ടീനെ ബ്രേക്ക് ചെയ്യാനുള്ള ഒരു കഴിവ് ഈ പപ്പൈനുണ്ട്. അതുവഴി നമ്മുടെ ഗർഭപാത്രം ചുരുങ്ങുന്നതിനും ബ്ലീഡിംഗ് ഉണ്ടാകുന്നതിനും കാരണമാവുന്നുണ്ടെന്ന് പറയപ്പെടുന്നു. അതുകൊണ്ടാണ് പപ്പായ കഴിക്കരുതെന്ന് പറയുന്നത്. അപ്പൊ ഇനി ധൈര്യമായിട്ട് പഴുത്ത പപ്പായ ഗർഭിണികൾക്ക് ധൈര്യപൂർവ്വം കഴിക്കാവുന്നതാണ്. ഇനി പൈനാപ്പിൾ എടുത്താലോ? പൈനാപ്പിളിലും ഒരുപാട് മിനറൽസും ഫൈബർ കണ്ടന്റും ഒക്കെയുള്ള നല്ലൊരു ഫ്രൂട്ട് തന്നെയാണ് അല്ലേ? പക്ഷേ പൈനാപ്പിൾ എവിടെയാണ് പ്രശ്നം എന്ന് നോക്കിയാലോ? പൈനാപ്പിളും അബോർഷൻ ഉണ്ടാക്കുന്നു എന്നതിന് തെളിവുകളൊന്നും തന്നെ ഇല്ല. പക്ഷേ പൈനാപ്പിളിലുള്ള ബ്രോമലൈൻ ഇത് പ്രോട്ടീനിനെ ഡൈജസ്റ്റ് ചെയ്യാനുള്ള ഒരു കഴിവുണ്ടെന്ന് പറയപ്പെടുന്നുണ്ട്. കൂടുതലായിട്ടും പച്ച പൈനാപ്പിളിലാണ് ഇത് കാണപ്പെടുന്നത്. എത്ര അളവ് ബ്രൊമൈലിനാണ് അബോർഷൻ ഉണ്ടാക്കുന്നത് എന്നതിന് കൃത്യമായ ഒരു പഠനങ്ങളോ ഒന്നും തന്നെ ഇല്ല. അതുകൊണ്ട് തന്നെ നല്ല പഴുത്ത പൈനാപ്പിൾ കഴിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. പക്ഷെ കുറച്ച് റോ ആയിട്ടുള്ള പൈനാപ്പിൾ കഴിക്കുന്നത് അബോർഷനിലേക്ക് ഉണ്ടാക്കാനുള്ള ഒരു ചെറിയ കാരണമാവുന്നുണ്ട്. എന്തു തന്നെയായാലും നമ്മുടെ വിശ്വാസങ്ങളാണല്ലോ അല്ലെ നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ പേടിച്ചുകൊണ്ട് ആരും കഴിക്കാൻ നിൽക്കരുത്. ആദ്യത്തെ ഒരു first trimester and last trimester ആണ് നമ്മുടെ ക്രൂഷ്യൽ സമയം. അപ്പൊ ആ സമയത്ത് റിസ്ക് എടുക്കാൻ തയ്യാറല്ലാത്തവര് ഇത് കഴിക്കണ്ട. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Like, share, subscribe.